ഏകദിന ക്രിക്കറ്റിലെ സൂപ്പർ താരം വിരാട് കോഹ്ലിക്ക് ശ്രീലങ്കയ്ക്കെതിരെയുള്ള പരമ്പരയിലെ ആദ്യ രണ്ട് മത്സരങ്ങളിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കാഞ്ഞത് ആരാധകരെ നിരാശരാക്കിയിരിക്കുകയാണ്. അതോടൊപ്പം കോഹ്ലിയുടെ തുടർച്ചയായ പരാജയത്തിനെതിരെ കനത്ത വിമർശനമാണ് ചില ക്രിക്കറ്റ് വിദഗ്ധരിൽ നിന്നും ഉയരുന്നതും. രണ്ട് മത്സരങ്ങളിലും കോഹ്ലി സ്പിന്നർമാർക്ക് മുമ്പിൽ വിക്കറ്റിന് മുമ്പിൽ കുടുങ്ങി പുറത്തായതാണ് ഏവരെയും അത്ഭുതപ്പെടുത്തുന്നത്. പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഹസരംഗയാണ് കോഹ്ലിയെ പറഞ്ഞയച്ചത്. 32 പന്തിൽ 24 റൺസ് മാത്രമേ കോഹ്ലിക്ക് നേടാൻ കഴിഞ്ഞുള്ളൂ. രണ്ടാം ഏകദിനത്തിൽ 19 പന്തിൽ 14 റൺസെടുത്ത കോഹ്ലിയെ പുറത്താക്കിയത് ജെഫ്രി വണ്ടർസയായിരുന്നു. ഇപ്പോൾ കോഹ്ലി പുറത്തായ രീതിയെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ പാകിസ്ഥാൻ താരം ബാസിത്ത് അലി. ലോകത്തെ ഒന്നാം നമ്പർ താരവും മികച്ച ബാറ്ററുമായ കോഹ്ലിയെ പോലൊരാൾ രണ്ട് തവണയാണ് LBWയിൽ പുറത്തായത്. ഒരുപക്ഷെ ഇത് അയ്യറിനോ ദുബൈക്കോ സംഭവിച്ചാൽ മനസ്സിലാക്കാം. പക്ഷേ വിരാട് കോഹ്ലി എന്നും വിരാട് കോഹ്ലി തന്നെയാണ്. അതിനർത്ഥം പരിശീലനമില്ലാതെയാണ് കോഹ്ലി പരമ്പരയ്ക്കെത്തിയത്. ഇത് ലോക ക്രിക്കറ്റിനെ അടക്കി ഭരിച്ച ബാറ്റിംഗ് നിരയാണെന്ന് തോന്നുന്നില്ല. അയ്യരും KL രാഹുലും പരിശീലനം പോലും നടത്തിയിട്ടില്ലെന്ന് തോന്നുന്നു. ഇവർ പരിശീലനം പോലും നടത്താതെ തന്നെയാണ് ശ്രീലങ്കയിലെത്തിയത്. ശ്രേയസ് അയ്യർ ഇത്തരം പെർഫോമൻസിലൂടെ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് മനസ്സിലാകുന്നില്ല. എനിക്ക് തോന്നുന്നത് ഋഷഭ് പന്ത്, റിയാൻ പരാഗ്, റിങ്കു സിംഗ് എന്നിവരെ പരീക്ഷിക്കാൻ സമയമായെന്നാണ്. ഇന്ത്യയുടെ ഡൊമസ്റ്റിക് 50 ഓവർ ടൂർണമെൻറ്റ് ഗംഭീർ പരിഗണിക്കണം. കാരണം മികച്ച കുറേ താരങ്ങളെ അവിടെ കിട്ടും. പ്രശസ്തിയുടെ അടിസ്ഥാനത്തിൽ താരങ്ങളെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യക്ക് മുന്നേറാൻ കഴിയുകയില്ല. തൻ്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ബാസിത്ത് അലി ഈ അഭിപ്രായങ്ങൾ പങ്കുവച്ചത്. എന്നാൽ മൂന്നാം ഏകദിനത്തിൽ ഈ വിമർശനങ്ങൾക്കെല്ലാം കോഹ്ലി ബാറ്റ് കൊണ്ട് മറുപടി പറയുമെന്ന് തന്നെ കരുതാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.